Friends, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്തത്. എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഈ മനോഹരമായ ചാപ്പലിൻ്റെ ഈ ഒരു ഡെസ്റ്റിനേഷൻ്റെ മുന്നിൽ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്ത വീഡിയോ, ഈ ഡെസ്റ്റിനേഷൻ ഏതാണെന്നും അവിടേക്ക് എങ്ങനെ വരാമെന്നും ഒക്കെയുള്ള വീഡിയോ കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം ആ വീഡിയോ കണ്ടിട്ട് ഈ ഇവിടേക്ക് എല്ലാവരും പോയി കാണുക. മനോഹരമായൊരു പീസ്ഫുള്ളായൊരു സ്ഥലമാണ്. സ്വസ്ഥമായിട്ട് കുറേ നേരം ഇരുന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഒരു ഡെസ്റ്റിനേഷനാണ് ഞങ്ങൾ അത് പരിചയപ്പെടുത്തിയത്. അപ്പം ഞങ്ങളിതാ വീണ്ടും ഇവിടുന്ന് പോവുകയാണ്. ഇവിടുന്ന് പോയിട്ട് നമ്മൾ ഇനിയും നമുക്ക് പോകാനുള്ള സ്ഥലമെന്ന് പറഞ്ഞാൽ നമ്മൾ വന്ന വഴി കുറച്ച് ദൂരം പുറകോട്ട് ഓടിയതിന് ശേഷം അവിടെ ഒരു ആ പമ്പയാറിൻ്റെ കരയിലൊരു തുരുത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. ആ തുരുത്തിലെ കാഴ്ചകളും അവിടുത്തെ മനോഹരമായിട്ടുള്ള ചില വർണ്ണ കാഴ്ചകൾ അവിടെ നമ്മളെ തേടിയിരിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടിട്ട് നമ്മൾ ഇന്നത്തെ ദിവസം അവസാനിപ്പിക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പം ഈ വീഡിയോ എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു, അവരൊക്കെ കണ്ടിട്ട് ഈ കാഴ്ചകളൊക്കെ നേരിൽ വന്ന് കാണാനായിട്ട് ഒരവസരം ഉണ്ടാവട്ടെ. അപ്പം എല്ലാവരും മനോഹരമായ ആ ഡെസ്റ്റിനേഷനിലേക്ക് നമുക്ക് പോകാം.
ലെഫ്റ്റ് അല്ലേ?
അവിടെ തന്നെ ഇറങ്ങണോ?
അവിടെ പിള്ളേരെല്ലാം താഴെ കിടന്നിരിക്കുന്നത്.
അങ്ങനെ വെച്ചാൽ ഈ വാട്ടർ ടാങ്കിൽ നിന്നായിരിക്കും അടിച്ച് മേലെ കയറ്റുക അല്ലേ? പിന്നെ മണ്ട കയറ്റിയിട്ട് അവിടുന്ന് സപ്ലൈ ചെയ്യുന്നത്. ആ അങ്ങനെ നല്ല എലിവേഷൻ അല്ലേ?
ഇവിടുന്നല്ല നമ്മൾ കണ്ടിടത്തോട്ടൊക്കെ കയറണം. അവിടെ അതിന്റെ താഴെ നിന്ന് തന്നെ കിട്ടുന്നത്.
അങ്ങനെ അവിടെ ഇവിടെ ഇതുള്ളേ
അവിടെ കണ്ടുണ്ട്.
അല്ല, ആറ് വെള്ളം സ്രോതസ് വേണ്ടേ വെള്ളത്തിന്? സ്രോതസ്.
അത് കാണുമല്ലോ, ഇത് അങ്ങോട്ട് നീണ്ടു കിടക്കുമല്ലേ.
ആ ആ നമ്മൾ അവിടെ നിന്ന് കണ്ടത് അങ്ങല്ലായിരുന്നു.
അല്ല അല്ല അല്ല, ഇത് തന്നെ കണ്ടത്.
ആ കെട്ട് കണ്ടേ ഇങ്ങനെ അവിടെ അല്ലേ? ശരി ശരി. ഇത് ആനയൊക്കെ ഉള്ള കാടാ ഇതല്ലേ? ഇവിടെ ഉണ്ട്. ആ, ഇതങ്ങ് വരെ നല്ലപോലെ ചെയ്തു കേട്ടോ. സംഭവം അടിപൊളി, കൊള്ളാം.
ഇവിടെ നമുക്ക് ഫിഷിംഗ് സ്ട്രൈക്സ് ഒക്കെ ഉണ്ട്.
ഉണ്ടായിരുന്നോ? അവരിറങ്ങിയെന്ന് ഇവിടെ അല്ലല്ലോ, അവരിറങ്ങിയെന്ന് അപ്പുറത്താണ്.
അതാണ്ട് ആ മരം കൊമ്പ്.
ആ, അങ്ങോട്ട് അതിലേ വാ വാ. മുഖമൊക്കെ ഒന്ന് കാണിക്കാം, കഴുകാം.
പനംകുടന്തയിലെ വെള്ളം ഇവിടെ വരുമെന്ന് ആരും ഓക്കെയാ, അല്ല പൂച്ചക്കുളത്തെ വെള്ളം ഇവിടെ വരാൻ പോകുന്നില്ല.
പൂച്ചക്കുളത്തെ വെള്ളം അല്ല, ഇത് ഇവിടെ വരത്തില്ല, ഇത് പമ്പയാറല്ലേ, ഇവിടെ വരത്തില്ല. ആ കല്ലാറ്, കല്ലാറ്
പനംകുടന്തയിലെ വെള്ളം ഇവിടെ വരും.
അല്ല, പനംകുടന്തയിലെ വെള്ളം എന്താണ്?
പനംകുടത്ത് ഇതിന്റെ തൊട്ട് മേളല്ലേ വെച്ചത്.
ആ പിന്നെ കല്ലാറിലെ എങ്ങനെ പനംകുടന്ത വരുന്നത്, അതെങ്ങനെ വരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത്
എന്തായാലും പൂച്ചക്കുളത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു. പൂച്ചക്കുളത്തെ വെള്ളം വരുന്നുണ്ടോ?
പൂച്ചക്കുളം കല്ലാറി വരുന്നുണ്ടല്ലോ. പിന്നെ പൂച്ചക്കുളം നമ്മുടെ എന്തുവാ, ഓ തണ്ണിത്തോട്ടിൽ നിന്ന് തിരിഞ്ഞു പോകുമ്പോൾ എവിടെ സ്ഥലം?
തണ്ണിത്തോട്ടിയും തിരിഞ്ഞു വരുമ്പം ഏതാ സ്ഥലം എനിക്കറിയാം.
ഓ എന്തുവാ എന്തോ
തണ്ണിത്തോട്ടിൽ നിന്ന് വന്ന് മറ്റേ ഇവിടെ കരിമാന്തോട്ടിൽ വന്നല്ലേ വരുന്നത്?
കരിമ്പാന്തോട്ട്. ആ കരിമ്പാന്തോട് ഭാഗത്തു നിന്നല്ലയോ പൂച്ചക്കുളം വഴി ഇറങ്ങി കല്ലാറി ചേരുന്നു. പക്ഷെ പനംകുടന്ത വാട്ടർഫോൾസ് കല്ലാറിൻ്റെ കൈവഴിയാന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാൻ പറ്റുക? കിട്ടിയോ വല്ലതും? ചൂണ്ടയില്ല, ചൂണ്ടയില്ല, വീഡിയോ എടുക്കാൻ വന്ന. ഈ പൂവുണ്ടോ? ഇഷ്ടം പോലെ ഉണ്ടേ. മറ്റേ നമ്മൾ മുറ്റത്തൊക്കെ വളർത്തുന്നതിൻ്റെ ചെറുത് അല്ലേ?
അതല്ല, ഇത് വേറെ കാട്ടിയത്.
പിന്നെ കാട്ടേടി. ആ ഇനമാന്ന് തോന്നുന്നല്ലേ? അവിടെ ചെല്ലണം.
വാ. പുകയൊന്നും കാണത്തില്ല ഇതില്.
ഞാൻ എടുത്തിട്ടില്ല.
എന്താ പറഞ്ഞാൽ ഇതിനകത്ത് വല്ലതും കാണുമോ? ഇതൊക്കെ പോകുന്നതാണോ ആൾക്കാർ? ഞങ്ങളല്ലേ എന്തുവാ ഒരു ചാപ്പലല്ലേ, കുരിശുമല ചാപ്പൽ,
മറ്റേ മലയുടെ മണ്ടയ്ക്ക്
മലയാളം ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് വരും. അവിടെ നിറയെ അടിക്കുന്നുണ്ട്, അവിടെ കാണുമായിരിക്കും.
ഫിലോപ്പിയ ഉള്ളു, മറ്റേ എല്ലാം പോയി. ഫിലോപ്പിയ ഞാൻ ഇട്ടത്.
ആണോ? കുഞ്ഞുങ്ങളെ ഇട്ടാ?
താഴെ പോയിട്ട് വരുവാണോ അതോ
ഞങ്ങൾ അവിടെ താഴെ എവിടെ?
അരുവിയുടെ അവിടെ?
ഇല്ല, അങ്ങോട്ട് പോയില്ല. അത് നേരത്തെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ പോവാ. അരുവിയിൽ ഇപ്പോൾ വെള്ളമില്ലല്ലോ, വെള്ളം കുറവല്ലേ.
ഇല്ലില്ല, വെള്ളമില്ല.
എന്നാൽ പോട്ടെ.
വീഡിയോ അങ്ങ് ഇത് കിട്ടണ്ടേ? ഈ പൂവേ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഈ പൂവിനിടയ്ക്കൂടെ പോകുന്ന പോലെ ആക്കാൻ പറ്റും. ഈ എന്ത് കഴിഞ്ഞേ ഏതാണ്ട് നിഴഞ്ഞാച്ച് ഏതാണ്ട് മിഷനൊക്കെയാ, പക്ഷേ കൊത്തുന്ന
ഞാൻ ഡീറ്റെയിൽ പെട്ടെന്ന്
ആന ചാടി വന്നാൽ
നമ്മളൊന്നും ചെയ്യണ്ട.
എനിക്ക് മൊത്തം അടിച്ച് പറിച്ചിട്ടേക്ക്. മറ്റേ നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വരുന്നില്ലേ, അതിനെക്കഴിഞ്ഞാൽ തീക്ഷ്ണമാണ് എനിക്ക് തോന്നുന്നത് ഈ ഭാഗം.
ഇത് വെള്ളം കുടിക്കാൻ വേണ്ടി വരാം.
ആ
ഞാൻ ഇതിന്റെ അപ്പുറത്തോട്ട് വന്നത് ആ അതിന്റെ
ആ ആ
ആന വെള്ളം കുടിച്ചിട്ട് പോയി
നീന്തുമായിരിക്കും, നീന്താനൊക്കെ പറ്റും.
ആനയ്ക്ക് ആഴം പ്രശ്നമല്ലല്ലോ.
തുമ്പിക്കൈ പൊക്കി പിടിച്ചാൽ മതി.
ഫ്രണ്ട്സ്, അപ്പം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇവിടേക്ക് വന്നപ്പോൾ നമ്മളിത്രയും ഒരു ചെറിയ വീഡിയോ എന്നൊരു കൺസെപ്റ്റായിരുന്നു നമുക്കുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പം നമുക്ക് മനോഹരമായ ചില കാഴ്ചകൾ കിട്ടിയുണ്ടായി. അത് നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഒരു ആറ്റിൻ്റെ തിട്ടയിൽ പൂത്ത് നിൽക്കുന്ന പൂച്ചെടികൾക്കിടയിലൂടെ നടന്നു പോകുന്ന ആ ഒരു രംഗം നിങ്ങൾ കണ്ടു കാണുമല്ലോ.
ഓർക്കേ.
മനോഹരമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ ഈ സായം സന്ധ്യയിൽ ആറും അതിൻ്റെ പരിസരവും ആറ്റിൻതിട്ടയിൽ ഫുട്ബോൾ കളിക്കുന്ന കുട്ടികളും ഗ്രാമീണ പശ്ചാത്തലത്തിൽ മനോഹരമായൊരു എക്സ്പീരിയൻസാണ് സത്യത്തിൽ ഈ വഴിയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ. നമ്മുടെ തൊട്ട് ഇടതുവശത്ത് കാണുന്ന വനമെന്ന് പറയുന്നത് ആനയും അതുപോലെ വന്യമൃഗങ്ങളൊക്കെ ഒരുപാടുള്ള വനമാണ്. അപ്പം നമ്മൾ ഈ വനത്തിനുള്ളിലാണ് അന്ന് പനംകുടന്ത വാട്ടർഫോൾസിൽ പോയിട്ടുള്ളത്. ആ വീഡിയോ എല്ലാവരും കാണുക. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാവും.
ഇവിടെ നോക്കുന്നതിന്റെ സൈഡ് പുള്ളി ഇറക്കത്തില്ല.
അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ ഈ യാത്ര ഇവിടെ അവസാനിപ്പിക്കുന്നു. നമ്മൾ യാത്ര ഒരിക്കലും അവസാനിപ്പിക്കുന്നില്ല. ഇന്ന് താൽക്കാലികമായിട്ട് സന്ധ്യ ആയതുകൊണ്ട് അവസാനിപ്പിച്ച് നമ്മൾ വീട്ടിൽ പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ യാത്ര ഉടൻ തന്നെ വീണ്ടും ആരംഭിക്കും. പുതിയ ഡെസ്റ്റിനേഷൻ, പുതിയ അനുഭവങ്ങൾ, പുതിയ യാത്ര, പുതിയ പാഠങ്ങൾ ഒക്കെ നമ്മൾ പഠിക്കാൻ തുടങ്ങും. അപ്പം കൂടെ നിങ്ങൾ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. യാത്രയുടെ ആ മനോഹര കാഴ്ചകൾ, മനോഹര അനുഭവങ്ങൾ നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ ഞാനും തയ്യാറാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചുകൊണ്ട് വിട പറയുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. പമ്പയാറിൻ്റെ ഈ മനോഹരമായ കാഴ്ചകൾ ഈ നമുക്ക് പിന്നിൽ ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ വാഹനമെടുത്ത് ബൈക്കെടുത്ത് മെല്ലെ ഈ കോൺക്രീറ്റ് റോഡിലൂടെ മുന്നോട്ട് യാത്രയാകുകയാണ്. എല്ലാവർക്കും ബൈ ബൈ.